ഈശോ മിശിഹായ്ക്ക് സ്തുതി ഉണ്ടായിരിക്കട്ടെ. സഹനവഴികൾ 76-ലേക്ക് സ്വാഗതം. സഹനങ്ങളിൽ എൻ്റെ സഹയാത്രക്കാരെ, ഇന്ന് ഒരു വലിയ വിശ്വാസ സത്യത്തെക്കുറിച്ച് നിങ്ങളോട് പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ അടിസ്ഥാന വചനം സങ്കീർത്തനത്തിൻ്റെ 51 5-ാമത്തെ വാക്യം ഞാൻ വായിക്കാം. പാപത്തോടെയാണ് ഞാൻ പിറന്നത്, അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോഴേ ഞാൻ പാപിയാണ്. ഈ ലോക ചരിത്രത്തിലെ മനുഷ്യരായി ജനിച്ചിട്ടുള്ള എല്ലാവരും 3 വ്യക്തികളൊഴിച്ച് അല്ലെങ്കിൽ 4 വ്യക്തികളൊഴിച്ച് ബാക്കി എല്ലാവരും ഉത്ഭവ പാപത്തോടു കൂടിയാണ് ജനിച്ചത്. ആരൊക്കെയാണ് ഈ 4 വ്യക്തികൾ? നമുക്കറിയാം, ആദവും ഹവ്വായും ജനിച്ചപ്പോൾ അവർക്ക് ഉത്ഭവ പാപം ഇല്ലായിരുന്നു. പിന്നെ ഉത്ഭവ പാപമില്ലാതെ ജനിച്ചത് ദൈവത്തിൻ്റെ തന്നെ പുത്രനായ യേശുക്രിസ്തുവാണ്, ഈശോയാണ്. അതുപോലെ തന്നെ ഉത്ഭവ പാപമില്ലാതെ ജനിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് പരിശുദ്ധ കന്യക മറിയം. ഈശോയ്ക്ക് മനുഷ്യ ശരീരം കൊടുക്കുന്നതിന് വേണ്ടി ദൈവം അനാദികാലം മുതൽ തിരഞ്ഞെടുത്ത ഒരു മകളായിരുന്നു പരിശുദ്ധ കന്യക മറിയം. ആയതിനാൽ മറിയത്തിൽ നിന്ന് യേശുവിന് ശരീരം കിട്ടാനുള്ളതുകൊണ്ട് ആ ശരീരത്തെ ഉത്ഭവ പാപത്തിൽ നിന്നും ദൈവം സംരക്ഷിച്ച് മാറ്റി നിർത്തി. അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ദൈവത്തിന് എല്ലാം സാധ്യമാണ്. ആദത്തെയും ഹവായെയും ഉത്ഭവ പാപത്തിൻ്റെ ഒരു കണിക പോലും ഇല്ലാതെയാണല്ലോ സൃഷ്ടിച്ചത്. അപ്പോൾ ദൈവം സൃഷ്ടിക്കുന്നത് കൊണ്ട് അതിൽ പാപം ഇല്ല എന്ന് വരുന്നു. പക്ഷേ മനുഷ്യരിലൂടെ വരുന്നത് കൊണ്ടായിരുന്നു ആ പാപത്തിൻ്റെ അവകാശം അല്ലെങ്കിൽ ആ പാപത്തിൻ്റെ ഫലം അവരിൽ വന്നത്. പക്ഷെ ദൈവത്തിൻ്റെ പ്രത്യേക ഇടപെടലിൽ അത് വേണ്ട എന്ന് വയ്ക്കാൻ ദൈവത്തിന് സാധിക്കും. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മയെ ഈ സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്ന 51:5 പറഞ്ഞിരിക്കുന്ന കാര്യം, പാപത്തോടെയാണ് ഞാൻ പിറന്നത്, അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോഴേ ഞാൻ പാപിയാണ് എന്ന് പറഞ്ഞ ഈ യാഥാർത്ഥ്യത്തിൽ നിന്ന് മാറ്റി നിർത്തി ഈശോയ്ക്ക് ജന്മം കൊടുക്കുന്നതിനു വേണ്ടി സംരക്ഷിച്ചത്. ഇത് ഒരു വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചത് 1854 ഒമ്പതാം പിയൂസ് മാർപ്പാപ്പയാണ്. അപ്പോൾ അന്ന് മുതൽ, അതിനു മുമ്പ് വിശ്വാസികളുടെ ഇടയിൽ ഈ ചിന്തയുണ്ടായിരുന്നു, ഈ ആശയമുണ്ടായിരുന്നു, ഈ വിശ്വാസമുണ്ടായിരുന്നു. പക്ഷേ ഒരു വിശ്വാസ സത്യമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടത് 1854 ഒമ്പതാം പിയൂസ് മാർപ്പാപ്പയാണ് അത് ചെയ്തത്. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മ ആയതിനാൽ നമുക്ക് ഒരു വലിയ മാതൃകയാണ്. പരിശുദ്ധ അമ്മയിൽ ഉത്ഭവപാപം ഇല്ലായിരുന്നതുകൊണ്ട് പാപത്തിലേക്ക് അമ്മയുടെ പ്രകൃതി ചാഞ്ഞിരുന്നില്ല. അതേസമയം നമ്മളെല്ലാവരും ഉത്ഭവപാപത്തിൽ ജനിച്ചതുകൊണ്ട് നമ്മുടെ പ്രകൃതി വികൃതമായിരിക്കുകയാണ്, അത് പാപത്തിലേക്കാണ് ചാഞ്ഞിരിക്കുന്നത്. പക്ഷേ ആ പാപത്തിൻ്റെ ചായ്വിൽ നിന്ന്, പാപത്തിലേക്ക് ചാഞ്ഞിരിക്കുന്നതിൽ നിന്ന് നമുക്ക് രക്ഷ നേടണമെങ്കിൽ അതിന് സഹായിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് കഴിയും. കാരണം അമ്മയും ആഗ്രഹിക്കുന്നത് നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ ഒരു ആലയമായി തീരണമെന്നാണ്. അതിനുവേണ്ടി നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ആത്മാവിനെയും പരിശുദ്ധമായിട്ട് കാത്തു സൂക്ഷിക്കേണ്ട ചുമതല നമുക്കെല്ലാവർക്കുമുണ്ട്. സ്നേഹമുള്ളവരെ, സഹനങ്ങളിലൂടെ നമുക്ക് നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ആത്മാവിനെയും പരിശുദ്ധമായിട്ട് കാത്തു സൂക്ഷിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് സഹനവഴികൾ സന്ദേശങ്ങൾ ശ്രവിക്കുന്നവർക്ക് പരിശുദ്ധമായ ഒരു ജീവിതം നയിക്കുന്നതിനുള്ള ഒരു പ്രചോദനം ലഭിക്കുന്നത്. ഏകദേശം ഒരു 3 ആഴ്ച മുമ്പ് ഒരു സഹോദരൻ എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, പിതാവേ, പിതാവ് മുടങ്ങാതെ സഹന സന്ദേശങ്ങൾ ഇടുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഞാൻ എല്ലാ ദിവസവും ഈ സഹന വഴികളുടെ സന്ദേശങ്ങൾ ഞാൻ കേൾക്കാറുണ്ട്. അതിൽ നിന്ന് എനിക്ക് എന്നിൽ വന്നൊരു മാറ്റം എന്ന് പറയുന്നത് ഞാൻ പിതാവുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. എനിക്ക് പാപത്തിൽ നിന്ന് അകന്ന് ഒരു വിശുദ്ധ ജീവിതം നയിക്കണമെന്നുള്ള ഒരു പ്രചോദനം എനിക്ക് കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പിതാവ് ദയവ് ചെയ്ത് ഇത് നിർത്തരുത്. എന്ത് ത്യാഗം വന്നാൽ ചെയ്യേണ്ടി വന്നാലും കൊടുക്കേണ്ടി വന്നാലും ഇത് നിർത്താതെ ചെയ്യണം എന്ന് ഈ സഹന വഴികളുടെ സന്ദേശങ്ങൾ കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞു. സ്നേഹമുള്ളവരെ, നമ്മുടെ ഈ ലോക ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം തന്നെ ഇതാണ്. നമ്മുടെ ജീവിതത്തെ പരിശുദ്ധവും പാവനവും നിർമ്മലവുമാക്കി തീർക്കുക. വീണു പോകുമ്പോൾ കുമ്പസാരിച്ച് വീണ്ടും നമുക്ക് ആദ്യം കിട്ടിയ നമ്മുടെ ഉത്ഭവം, യേശു ദൈവത്തിൻ്റെ കൂടെ ആയിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ആ വിശുദ്ധി തിരികെ പിടിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈ സമയത്ത് താങ്കൾക്ക് ഏതെങ്കിലും തഴക്ക ദോഷത്തിൻ്റെ പിടിയിലമർന്നിരിക്കുകയാണെങ്കിൽ, ചീത്ത ഹാബിറ്റുകളുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ സ്വാതന്ത്ര്യം കിട്ടട്ടെ, വിടുതൽ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം താങ്കളെയും താങ്കളുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവത്തിന് സ്തുതി.